ലയണൽ മെസ്സി ആരാധകർക്ക് വൻ തിരിച്ചടി നൽകിയ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നത്. മയാമി നായകൻ ലയണൽ മെസ്സിക്കും ജോർഡി ആൽബക്കും അടുത്ത മത്സരം സസ്പെൻഷൻ എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. M L S All Star Eleven Liga M X പോരാട്ടത്തിൽ ലയണൽ മെസ്സി ടീമിൽ ചേരാത്തതാണ് സസ്പെൻഷന് ഇടയാക്കിയത്. നിലവിൽ എം എൽ എസിന്റെ റൂൾ പ്രകാരം M L S All Star ഇലവന്റെ സ്ക്വാഡിലുണ്ടായിട്ടും ആ മത്സരം ഉപേക്ഷിച്ചാൽ എം എൽ എസിലെ അടുത്ത മത്സരം സസ്പെൻഡ് എന്നതാണ് എം എൽ എസിലെ നിയമം. അതിനാൽ തന്നെ നാളെ നടക്കാനിരിക്കുന്ന സിൻസിനാട്ടിക്കെതിരെയുള്ള മത്സരം ലയണൽ മെസ്സിക്ക് നഷ്ടമാകും. എം എൽ എസിന്റെ ഈയൊരു തീരുമാനം ലയണൽ മെസ്സിയെ വളരെയധികം അസ്വസ്ഥനാക്കിയെന്നും ഈയൊരു തീരുമാനത്തിൽ ലയണൽ മെസ്സിക്ക് വളരെയധികം ദേഷ്യമുണ്ടെന്നും ഇന്റർ മയാമിയുടെ ഉടമയായ ജോർജ് മാസ് പറയുന്നുണ്ട്. ഇന്റർ മയാമി ഉടമ ജോർജ് മാസിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഈ ഒരു തീരുമാനത്തിൽ ലയണൽ മെസ്സി വളരെയധികം അസ്വസ്ഥനാണ്. താരത്തിന് വളരെയധികം ദേഷ്യവുമുണ്ട്. ഇത് ലീഗിലെയും അതിലെ നിയമങ്ങളെയും കുറിച്ചുള്ള ലയണൽ മെസ്സിയുടെ കാഴ്ചപ്പാടുകൾ മാറ്റുമെന്ന് ഉറപ്പാണ്. വിലക്ക് ലഭിച്ചത് ലയണൽ മെസ്സി ഇന്റർ മയാമിയിൽ കരാർ പുതുക്കുന്നതിനെ ബാധിച്ചേക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാമായിരുന്നു ഇന്റർ മയാമി ഉടമയുടെ വാക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് മുൻപ് ലയണൽ മെസ്സി യൂറോപ്പിലേക്ക് കൂടുമാറുമെന്ന വാർത്തകൾ ഇതിനു മുൻപ് വന്നിരുന്നു. എന്നാലും ലയണൽ മെസ്സി മയാമിയിൽ തുടരാൻ തന്നെയായിരുന്നു സാധ്യതകൾ ഉണ്ടായിരുന്നത്. പക്ഷേ എം എൽ എസ് ലീഗിന്റെ നിലവിലെ ഈയൊരു തീരുമാനം ലയണൽ മെസ്സിയുടെ മനസ്സ് മാറ്റാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്റർ മയാമി ഉടമ ജോർജ് മാസ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നടക്കാൻ പോകുന്ന സിൻസിനാട്ടിക്കെതിരെയുള്ള മത്സരത്തിൽ ലയണൽ മെസ്സി ഇല്ലാത്തത് ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം വൻ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കാരണം സിൻസിനാട്ടിക്കെതിരെയുള്ള അവസാന മത്സരത്തിൽ ഇന്റർ മയാമി സിൻസിനാട്ടിക്കെതിരെ പരാജയപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു അന്ന് പരാജയപ്പെട്ടത്. അതിനാൽ തന്നെ ആ ഒരു തോൽവിയുടെ കണക്ക് തീർക്കാൻ തന്നെയായിരുന്നു ഇന്റർ മയാമിയും മയാമി ആരാധകരും ഈ ഒരു മത്സരത്തെ മുന്നിൽ കണ്ടിരുന്നത്. ലയണൽ മെസ്സിയുടെ മികവിൽ തന്നെയാണ് നിലവിൽ ഇന്റർ മയാമി മുന്നോട്ട് പോകുന്നത്. മെസ്സിയുടെ ഈ ഒരു അഭാവം വലിയ തിരിച്ചടിയാണ് ഇന്റർ മയാമിക്ക് സമ്മാനിക്കാൻ പോകുന്നതും.